നമസ്കാരം. കോഴിക്കോട് പെൺവാണിഭ കേസ്, അതിപ്പോൾ ഒരു സെൻസേഷണൽ ന്യൂസാണ്, വൈറലായിക്കൊണ്ടിരിക്കുന്നു. മലാപ്പറമ്പ് റാക്കറ്റ് കേസിൽ അന്വേഷണം രണ്ട് പോലീസ് ഡ്രൈവർമാരിലേക്കെന്നാണ് പറയുന്നത്. മുഖ്യപ്രതി ബിന്ദു. ആ ബിന്ദുവായിട്ട് വിജിലൻസിലെ സിറ്റി പോലീസ് കൺട്രോൾ റൂമിലെ പോലീസ് ഡ്രൈവർമാര് ചില ഇടപാടുകൾ, കമ്മീഷൻ ബിസിനസ് തന്നെ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ പോലീസ് അന്വേഷണം അവിടേക്കാ. എനിക്കിതിൽ പറയാനുള്ളത് എന്താ ഇപ്പൊ ഇതിൽ ഇത്ര വലിയൊരു കാര്യം? ഏ ഇവിടെ പലർക്കും പല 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 രീതിയിലുള്ള ദാരിദ്ര്യമുണ്ട്. ആഹാരമില്ലാത്തവർക്ക് ആഹാരം കൊടുക്കണം, വെള്ളമില്ലാത്തവർക്ക് വെള്ളം കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് കേരളത്തിൽ. നമ്മുടെ ഋഷിരാജ് സിംഗ് വന്നതിന് ശേഷം അദ്ദേഹം കൊമ്പമീഷൻ അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഒരു പെൺകുട്ടിയെ ഏഴ് സെക്കൻഡ് നോക്കിയാൽ പിടിച്ച് അകത്തിടുന്നു. അവിടെ എല്ലാം അടങ്ങി, നോക്കാൻ പോലും പാടില്ല. ആയതുകൊണ്ട് തന്നെ കള്ള് ഷാപ്പുകൾ തുടങ്ങി വെക്കുന്നുണ്ടല്ലോ, എല്ലായിടത്തും കള്ള് ഷാപ്പ് തുടങ്ങി വെക്കുന്നുണ്ടല്ലോ. അതുപോലെ എല്ലാ സിറ്റി സെന്ററുകൾ മാത്രമല്ല, എ ക്ലാസ് സിറ്റിയിലും ബി ക്ലാസ് സിറ്റിയിലും സി ക്ലാസ് സിറ്റിയിലും ഇതും തുടങ്ങി വെക്കുന്നേ, ഇതും തുടങ്ങി വെക്ക്. അതൊരു റവന്യൂ ആയിട്ട് പോരട്ടെ. ഏ വിദേശ രാഷ്ട്രങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ടെന്നാ കേട്ടിട്ടുള്ളത്, റെഡ് സ്ട്രീറ്റുകൾ. ഇതൊക്കെ വേണമെങ്കിൽ പല ഇവിടുത്തെ വിദേശങ്ങളിലേക്ക് പോകണം, ഹോങ്കോങ്ങാ അവിടെ ഇവിടേക്ക് പോകണം. എന്തിനാണ് ആ പൈസ അവിടേക്ക് കളയുന്നത്? നമുക്കായിട്ട് തുടങ്ങി വെക്കാതെ അങ്ങോട്ട് തുടങ്ങി വെക്കാം. ഇങ്ങനെയുള്ള രണ്ടാം നമ്പർ ബിസിനസ്സുകൾ, ലഹരി ബിസിനസ്സുകൾ, ഇതൊന്നും നിയമത്തെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആളുകൾ, അധികാരികൾ, അവരൊന്നും അറിയാതെ ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം രാപ്പകല് അവിടെ കണ്ണുകളുണ്ട്. പോലീസിൻ്റെയും അനുബന്ധ സംഘടനകളുടെയും C B C I deo ക്രൈംബ്രാഞ്ചിൻ്റെയൊക്കെ കണ്ണുകളുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ സംഘ പോലീസ് സേനയ്ക്കകത്ത് തന്നെ ചില കോടാലികളുണ്ട്. അവരുടെ അവരുടെ ഒത്താശയില്ലാതെ ഇതൊന്നും നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി മറ്റൊരു കാര്യമുണ്ട്, അവരുടെ ഒത്താശയോട് കൂടിയിട്ട് നിയമത്തിൻ്റെ നിയമത്തിൻ്റെ എല്ലാ അതിർത്തികളും ഭേദിച്ചുകൊണ്ട് ഇതിങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം? അത് വളരെ ലാഭമുള്ളൊരു ബിസിനസ്സാണ്. അതുകൊണ്ടാണ് ഈ ബിസിനസ് തഴച്ചു വളരുന്നത്. വല്ലപ്പോഴും അവിടെയും ഇവിടെയും പിടിക്കുന്നു മാത്രം. അവിടെ ഇവിടെ പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് സ്ഥലങ്ങളിലുള്ളത് കൊണ്ട്. നൂറ് സ്ഥലത്തെ കേസ് നടക്കുമ്പോൾ ഒരു സ്ഥലത്ത് ചിലപ്പോൾ പിടിക്കും, പല ഒറ്റ കേസോ മറ്റൊക്കെ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇത്തരം കേസുകൾ തഴച്ചു വളരുന്നത്? ഏ കള്ള് ഷാപ്പുണ്ടായാൽ കള്ളുകുടിയന്മാരുണ്ടാവണമെന്നില്ല. ഇത് ഭയങ്കര തിയറിയാണ് കേട്ടോ. ഇതാരാ കണ്ടുപിടിച്ചതെന്നറിയോ? ഒരു സ്വാമി ഉണ്ടായിരുന്നു, സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ. അദ്ദേഹം കണ്ടുപിടിച്ചതാ. കള്ള് ഷാപ്പുണ്ടായതുകൊണ്ട് കള്ളുകുടിയന്മാരുണ്ടാവണമെന്നില്ല, പക്ഷെ കള്ളുകുടിയന്മാരുള്ള സ്ഥലത്ത് കള്ള് ഷാപ്പുണ്ടാവും. ഇതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള വാണിഭ കേന്ദ്രങ്ങൾ. അതെവിടെയാണ് തഴച്ചു വളരുന്നത്? എവിടെയാണ് ഇതിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കുന്നത്? ഇന്ന് കേരളം മുഴുവൻ അനുഭവിക്കുന്നത് ഏറ്റവും വലിയ ദാരിദ്ര്യം അതാ. ആ ദാരിദ്ര്യം അനുഭവിക്കുന്നിടത്താണ് ഇങ്ങനെയുള്ള കടകൾ ഓപ്പൺ ആവുന്നത്. ഈ ഒരു കാര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് എനിക്ക് ഒരു സ്ത്രീയെ പ്രാപിക്കണം എന്ന് തോന്നി, ഭാര്യയെയല്ല, വാണിഭ കേസിൽ പെട്ട ഏതെങ്കിലും ഒരെണ്ണത്തിന് ഞാൻ പോകുന്നു. അവിടെ ഫീസ് എത്രയാണ്, മണിക്കൂറിനോ രണ്ട് മണിക്കൂറിനോ ഫുൾ നൈറ്റിനോ എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫീസ് എൻ്റെ കയ്യിലുള്ള ശേഷി പോലെ, നല്ല പൈസയിൽ പറയും ഫുൾ നൈറ്റ് ആയിക്കോട്ടെ, ഞാൻ വേറെ ആരുടെ മേലും ചാരുന്നില്ല, എൻ്റെ മേലിൽ ചാരിയ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ആ പൈസ മുൻകൂറായിട്ട് കൊടുത്ത് ആ കൂട്ടത്തിലുള്ളത് ഇത് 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 ആ ഇതിനെ മതി എന്നും പറഞ്ഞ് കാര്യം നടത്തി പോരുന്നു. ആർക്കപ്പം എത്ര വിഷമം? ഏ ആർക്കപ്പം എത്ര വിഷമം? അയാളുടെ കാര്യം നോക്കി പോകുന്നു. ഇവിടെ ലഹരിയുടെ പ്രയോഗം എല്ലായിടത്തും ഉണ്ട്. വെറും മിഠായി, മറ്റേ ഒരിക്കൽ എവിടെയോ ഞാൻ കണ്ടതാണത്, ഈ ഓൺലൈനിലോ മറ്റേ കണ്ടതാണ്. ഒരു ചെറിയ അനാ പണ്ടത്തെ അനാസിൻ ഗുളിക പോലെ ഒരു ഗുളിക, അത് നല്ല ടേസ്റ്റാണ്, അത്ര സ്വാദാണ്. അത് അയാളുടെ അടിയിൽ വെച്ചാൽ മതി. പിന്നെ അവൻ സ്വർഗത്തിലേക്ക് പോകും, നരകത്തിലേക്ക് പോകും. ഇവിടെ ഒരു ഇന്ത്യക്കാരനെ മറ്റേ ശൂന്യാകാശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി ചെലവിടണം. ഇതൊന്നും വേണ്ട, ഒരു നൂറ്റി നൂറ്റി ഇരുപത് കൊടുത്തു കഴിഞ്ഞാൽ എത്രയും മൂന്ന് സാധനം കിട്ടും, അത് ഇവിടെ വെച്ചാൽ മതി. അവന്ന് വിചാരിച്ചാൽ മതി ചന്ദ്രനിലേക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ അവൻ ഇങ്ങനെ ചന്ദ്രനിലേക്ക് ഇങ്ങനെ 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 ചന്ദ്രനിലേക്ക് എത്തുന്നു. ഹേമാമാലിനി ഇങ്ങോട്ട് വരട്ടെ, ഹേമാമാലിനി അല്ല പിന്നെ ഏതാ എന്തായാലും പുതിയ, എനിക്കറിയില്ല പുതിയ ആൾ, ആലിയ ഭട്ട്. അപ്പം ഇപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ വന്നപ്പോൾ ഞാൻ പറയാം, ബാക്കിയുള്ളവരുടെ പേരെനിക്കറിയാം. ആലിയ ഭട്ട് ഇങ്ങോട്ട് വരട്ടെ, ആലിയ ഭട്ട് എത്തി. അപ്പോൾ പറഞ്ഞു വരുന്നത്, എല്ലാ ലോകങ്ങളും നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് കാണിച്ചു തരും. ഒരു നൂറ് രൂപ ചെലവിട്ടാൽ മതി. അപ്പം അത് ഇവിടെ തഴച്ചു വളരുകയാണ്, ലഹരി തഴച്ചു വളരുകയാണ്. പണ്ടൊക്കെയും പോയിട്ട് പണ്ടത്തെ സിനിമ കണ്ടിട്ടില്ലേ, അനുഭവങ്ങൾ പാളിച്ചകൾ പ്രൈം മിനിസ്റ്ററും സത്യനും കുടിക്കുന്നത്, രണ്ട് മൂത്തത്, അപ്പം രണ്ട് കള്ളു കള്ളുകുപ്പി കൊടുത്തു, അതിങ്ങനെ വേണം കുടിക്കാൻ, അല്ലാതെ ചെറിയ ഗുളികെടുത്ത് വായിലിട്ട് നടന്നാൽ പോരാ. കുപ്പിയുണ്ട് ഒരു കുടിക്കുന്ന അപ്പം ആൾക്കാർ പറയും, കണ്ട കണ്ട അയാളെ കള്ളുകുടിയനാ.
അപ്പൊ ജനങ്ങളെ ബോധിപ്പിക്കാണ്ട് പറ്റില്ല. ഷാപ്പിൽ പോകണം, ഷാപ്പിൽ പോയിട്ട് വല്ല കുപ്പി എടുക്കണം, ആ കുപ്പി കൊണ്ട് കുടിക്കണം. കാട്ടുകുതിര സിനിമയിൽ ഇന്നസെന്റ് കുടിക്കണ പോലെ കുടിക്കണം, മറ്റേ ആസ്വദിച്ച് കുടിക്കണം. പക്ഷെ ഇതൊന്നും പ്രശ്നമില്ല. മുമ്പ് പറഞ്ഞ പോലെ ഒരു പൊട്ട് സാധനം, ഒരു മല്ലി മല്ലി പകുതി മുറിച്ച് അത്രേ ഉണ്ടാവുള്ളൂ, അത് അയലിട്ടാൽ മതി. ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ലഹരി പരന്ന് ഒഴുകുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു ലഹരിയും സ്ത്രീയെ പ്രാപിക്കുന്ന ലഹരി, അതിപ്പോ എന്തിനാ വലിയൊരു സംഭവമായിട്ട് എടുക്കുന്നത്? അവർ മറ്റുള്ളവരെ കൊന്നു രസിക്കുന്നില്ലല്ലോ, മറ്റുള്ളവരെ അടിമപ്പെടുത്തി അവർ രസിക്കുന്നില്ലല്ലോ. വളരെ വളരെ മറ്റേ സൂക്ഷ്മതയോട് കൂടിയിട്ടുള്ള പ്രവൃത്തിയല്ലേ ചെയ്യുന്നത്. അവർ ഫോൺ ചെയ്ത് ചോദിക്കും, ഞാനവിടെ വന്നാൽ ആരും അറിയില്ലല്ലോ. ഏയ് ഒരാളും അറിയില്ല, നിങ്ങളിവിടെ വന്നിട്ടുമില്ല, നിങ്ങളിവിടെ പോയിട്ടുമില്ല, നിങ്ങളുടെ കാര്യം നടത്തിയിട്ടില്ല, ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് പേടിയുണ്ട്, മാനഭയമുണ്ട്, അപമാന അപമാനം അപമാനം വീട്ടിലൊക്കെ അറിഞ്ഞാൽ കഴിഞ്ഞില്ലേ. ആയത് ആരും അറിയാണ്ട് അതൊരു മൂലക്കേട് നടന്നോട്ടെ എന്ന് വെച്ചാൽ പോരെ. അത്തരം സ്ഥാപനങ്ങൾക്കൊരു വിസ, മറ്റേ അത്തരം സ്ഥാപനങ്ങൾക്കൊരു കൺസെന്റ് കൊടുക്ക്, അതിന് ലൈസൻസ് കൊടുക്ക്. ഹിഗിൻ ബോതംസിൻ്റെ ഷോറൂമിൽ നിന്ന് അവരുടെ മറ്റേ പുസ്തക ഇതിൻ്റെ വിൽപ്പന, ഹിഗിൻ ബോതംസാണോ പെങ്കിലോ എന്നറിയില്ല, അവിടുന്ന് തടിച്ചൊരു ബുക്ക്, ഇന്ത്യ എന്നതിൻ്റെ പേര്, ഇന്ത്യ. ആ പുസ്തകത്തിനകത്ത് കേരളം എന്നൊരു പോർഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, കേരളത്തിലെ ആളുകൾ വലിയ രൂപത്തിലുള്ള ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷുകാരെ കാണുന്ന സമയത്ത് നിങ്ങൾ അവിടെ വന്നിരിക്കുന്ന അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അവൻ, അവനത് മതി. കുറച്ച് കഴിയുമ്പോൾ അവന് അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന അവന് പിന്നെ അവനത് മതി. പാവം അവന് വിദേശ രാജ്യങ്ങളിലാന്ന് വെച്ചാൽ ഇതിനൊരു ബുദ്ധിമുട്ടുമില്ല. അവിടെ ഗേൾ ഫ്രണ്ട്സാണ്. ഇന്നൊരു ഗേൾ ഫ്രണ്ട്, നാളെ വേറെ ഗേൾ ഫ്രണ്ട്, ഗേൾ ഫ്രണ്ടുകൾക്ക് മുഴുവൻ ബോയ് ഫ്രണ്ട്, വീട്ടിലെ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടിനെ വീട്ടിലെ അമ്മ തട്ടിയെടുത്തു എന്നുള്ള കേസുകൾ, അമ്മയുടെ ബോയ് ഫ്രണ്ടിനെ മോള് തട്ടിയെടുത്തു എന്നുള്ള കേസുകൾ, അതെ അതൊന്നും അവിടെ ഒരു പ്രശ്നമല്ല. പക്ഷെ ഇവിടെ നമ്മൾ നോക്കാൻ പാടില്ല. ഋഷിരാജ് സിംഗ് പറഞ്ഞിട്ടുണ്ട്, ഏഴ് സെക്കൻഡ് നോക്കി കഴിഞ്ഞാൽ ഉടനെ അവൻ്റെ കണ്ണിൽ കുത്തും, പിടിച്ച് ജയിലിൽ കൊണ്ടിടും. അപ്പൊ ഇവിടെ ഇങ്ങനെ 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 എന്തായാലും പറയാ, ബലം പ്രയോഗിച്ചിരിക്കുകയാണ്. എവിടെ കിട്ടും ഇത്? അപ്പൊ അങ്ങനെയുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക്, ആഹാരത്തിന് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാൾ പോലെയുള്ള പട്ടി കിടക്കാൻ പാടില്ല. എം ജി ആർ അധികാരത്തിൽ കയറുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്, തമിഴ് മക്കൾക്ക് പശിക്കൂടാതെ, വിശക്കാൻ പാടില്ല. അപ്പൊ ഇന്നും ഇവിടെ മുഴങ്ങുന്നൊരു ശബ്ദമാണത്. തമിഴ് മക്കൾക്ക് എഴുതാൻ അറിയണം, വായിക്കാൻ അറിയണം. അത് കാമരാജ് പറഞ്ഞത്. അങ്ങനെയാണ് തമിഴ്നാട് വളർന്നത്. നമുക്കിപ്പോൾ എന്താ വേണ്ടത് ഇവിടെ? ലഹരി വേണം. കോട്ടയ്ക്ക് അങ്ങോട്ട് കൊടുക്കുക. കമ്പക്കല്ലിലും അതുപോലെ ഇടുക്കിയിലെ പശുമാട്ടത്തിലേക്ക് കൃഷി ചെയ്യുന്നത് ആരാ? വാഴക്കൃഷിയാണോ? കൃഷി ചെയ്യുന്നത് ആരാ? ആ കൃഷിയിൽ പങ്കാളികൾ ആരാ? ആ ഏരിയയിൽ രാഷ്ട്രീയ പാർട്ടി തന്നെ ഈ കൃഷിയുടെ റവന്യൂ കൊണ്ട് വളർന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി തന്നെയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന പരിപാടി പട്ടയ മഹോത്സവം നടത്തലാണ്. കാട് വെട്ടിപ്പിടിക്കുക, പട്ടയം കൊടുക്കുക. അപ്പം എന്തായി? ഇപ്പം എല്ലാവരും പറയൂ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി. അതാണോ സത്യം? നാട്ടുമൃഗങ്ങൾ കാട്ടിലോട്ട് കയറി കാട്ടിലുള്ള മൃഗങ്ങൾക്ക് അങ്ങോട്ട് പോയാൽ അവിടെ ഒരു കപ്പേള, ഇങ്ങോട്ട് പോയാൽ ഇവിടെ ഒരു കപ്പേള, അങ്ങോട്ട് പോയാൽ അവിടെ ഒരു കപ്പേള. ഏ കാട്ടാന എന്ത് കാട്ടാന? എവിടെ തിരിഞ്ഞു നോക്കിയാൽ അവിടെ കാണാം കുരിശടികൾ. ആ രീതിയിൽ കേരളത്തിൽ എടമലക്കുടി എന്ന സ്ഥലത്ത് ഞാൻ പോകുന്നത് പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പോകുന്ന സമയത്ത് വഴിയില്ല. അവിടെ നടന്ന് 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 നമ്മുടെ രാജേന്ദ്രൻ, പണ്ടത്തെ എം എൽ എ, രണ്ടു പ്രാവശ്യം എം എൽ എ ആയിട്ടുള്ള സി പി എമ്മിൻ്റെ രാജേന്ദ്രനും ഞാനും കൂടി ഒരുമിച്ചാണ് പോയിട്ടുള്ളത്. സുന്ദരമാണിക്യം എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അദ്ദേഹത്തിൻ്റെ എഴുത്തുമായിട്ടാണ് ഞാൻ പോയത്. അന്ന് ഈ വെട്ടിമുടിയിൽ നിന്ന് എടമലക്കുടിയിലെത്താൻ ഞാൻ എടുത്തത് ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറാണ്. അവസാനമായപ്പോൾ രാജേന്ദ്രൻ, ആ രാജേന്ദ്രൻ ഇത്രയേ ഉള്ളൂ, അങ്ങനെ എൻ്റെ കൈ പിടിക്കേണ്ട വന്നു, പറ്റുന്നില്ല. സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് അവിടെ കയറി ചെന്നു. ഇന്നിപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താ? നാഷണൽ ഹൈവേ പണിതിട്ടിരിക്കുക. ആയതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങൾക്ക് അവർക്ക് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ അവിടെ ഗ്രാമമാണ്, എന്ത് ചെയ്യും? അങ്ങനെ ആക്കി കഴിഞ്ഞു. കാടെവിടെ മക്കളെ എന്നാണ് ആന ചോദിക്കുന്നത്, കാടെവിടെ മക്കളെ എന്നാണ് പുലി ചോദിക്കുന്നത്, കടുവ ചോദിക്കുന്നത്, അല്ലെങ്കിൽ പന്നി ചോദിക്കുന്നത്. നാട്ടുമൃഗങ്ങൾ കാട്ടിലേക്ക് കയറുകയാണ് ചെയ്തിട്ടുള്ളത്. കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയല്ല ചെയ്തിട്ടുള്ളത്. ഞാൻ ആ കൂട്ടത്തിൽ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പം ആയതുകൊണ്ട് തന്നെ ലഹരി കച്ചവടം, ലഹരി കൃഷിയും വളരെ നല്ല രീതി. അത് നോക്കാനും പിടിക്കാനും ആരുമില്ല കേട്ടോ, നോക്കില്ല. ഒരു കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ഇവിടെ നമ്മുടെ കമ്പക്കല്ലിൽ ഇതേ വാഴക്കൃഷി നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേ കൃഷി നടത്തുന്നുണ്ട്, എന്തോ മറ്റേ കൃഷി, ലഹരി കൃഷി, എന്തോ ലഹരി കൃഷി നടത്തുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ, നിന്റെ ചുമതലയല്ല, കഴിഞ്ഞു. അത് ഇവരാണ് നടത്തുന്നതേ, രാഷ്ട്രീയക്കാരെല്ലാവർക്കും പങ്കാളികളാണ്. ആയതുകൊണ്ട് തന്നെ അതിനേക്കാൾ ഉശിരുള്ള കൃഷിയല്ലേ ഏ റെഡ് സ്ട്രീറ്റ് എന്നൊക്കെയും പറഞ്ഞത്. ഇവിടെയുണ്ടല്ലോ ന്യൂ മറൈൻ ലൈൻ, എവിടെയുണ്ടല്ലോ മറ്റേ കൽക്കട്ടയിലുണ്ടല്ലോ, ഡൽഹിയിലുണ്ടല്ലോ സ്പെഷ്യൽ സ്ഥലങ്ങൾ. അങ്ങനെ കേരളത്തിലും ആകട്ടെ നീ. കേരളത്തിലിപ്പോൾ എല്ലാവരും പൈസയുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാ സിറ്റി സെൻറ്ററിലും ഒരു ഏരിയ തിരിച്ച് അവിടെ അങ്ങോട്ട് സർവാണി ആകട്ടെ, അങ്ങോട്ട് പരസ്യമായിട്ട്. ഇപ്പൊ തന്നെ പണ്ടൊക്കെ നമ്മൾ തേക്കാട്ടിൽ നിൽക്കുന്ന കുട്ടി സ്ത്രീകളെ വിളിക്കുക വേശ്യകളെന്നാ വിളിക്കുക, ഇത്തരം ബിസിനസ് നടത്തുന്നവരെ കുലടകളെന്നാ വിളിക്കുക, അർവാണിച്ചുകളെന്നാ വിളിക്കുക. ഇപ്പം അതൊക്കെയും പോയിട്ട് എന്തായി? സെക്സ് വർക്കേഴ്സ് എന്നായില്ലേ? എന്തായാലും കുഴപ്പം?
ഈ കാര്യങ്ങളിൽ പോൺ ഫിലിം എടുക്കുന്ന പല പെൺകുട്ടികളും, എൻ്റെ ഒരു പെൺകുട്ടിയുടെ പേര് എപ്പോഴും ഞാൻ മറന്നു, ഇതൊക്കെ പറയുമ്പോൾ എഴുതി വെക്കണം വിചാരിക്കും അതിൻ്റെ പേര്. അത് കൊച്ചിയിൽ വന്ന സമയത്ത് പതിനായിരങ്ങളാണ് കാണാൻ ചെന്നത്. അവർ സിനിമാ നടിയാണിപ്പോൾ, അവർക്ക് ആദരവുണ്ട്, അവർക്ക് അവരെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നു. അപ്പം അതൊരു ബിസിനസ്സായിട്ട് മാറിക്കഴിഞ്ഞു. അത് സ്വർണത്തിൻ്റെ ബിസിനസ്, വെള്ളിയുടെ ബിസിനസ്, ഒപ്പം ഇതിൻ്റെ ബിസിനസ്സും. അപ്പം പിന്നെ എന്തിനാണ് കേരളത്തിലുള്ള ആൾക്കാർ മാത്രം മാറി നിൽക്കുന്നത്? ഏ ആ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഹിഗിൻ ബോതംസൻ്റെയോ അതോ പെൻഗിൻ ബുക്സിൽ നിന്ന് മറ്റേ കിട്ടിയതാണ്. അതിൽ ഇന്ത്യ എന്നുള്ള പുസ്തകത്തിൽ കേരളത്തിൻ്റെ പോർഷനിൽ ഇവരാണ് നമ്മളെ കണ്ടെങ്കിലും നോക്കിക്കൊണ്ടിരിക്കും കേരളത്തിലെ പിള്ളേർ. കാരണം എന്താണ്? ലൈംഗിക ദാരിദ്ര്യം. അപ്പം അതിൽ എഴുതിയിരിക്കുകയാണ്, രൂക്ഷമായിട്ടൊന്ന് നോക്കിയാൽ മതി, പിന്നെ ഉടനെ അവൻ തല താത്തിക്കോളുന്നു. അത് എഴുതി വെച്ചിരിക്കുകയാണ്, വിദേശികളാണ് എഴുതി വെച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ അപലപിക്കേണ്ടതില്ല. ഇത്തരം കാര്യങ്ങളെ പേരിൽ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലിട്ടുള്ളതും ഈ കാര്യം അടങ്ങാനും ഒതുങ്ങാനും പോകുന്നില്ല. ഇതിന് ആളുകളുടെ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിൽ പോകുന്ന സമയത്ത് ഇപ്പം എന്നോട് ചോദിക്കുകയാണ്, സ്വാമി ഇപ്പം എവിടെയാണ് താമസിക്കുന്നത്? ആ ഞാൻ മറ്റേ വെല്ലൂര് ആ സുവർണക്ഷേത്രമില്ലേ, അവിടെ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത്. അവിടെ പോകുന്ന സമയത്ത് അവിടെ ഒരു ചെറിയൊരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷൻ്റെ പിന്നിലായിട്ട് ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്. അതിന് മുമ്പിലാണ് താമസിക്കുന്നത്. ഇനി വേറൊരുത്തരോട് ഇതിൻ്റെ ആളോട് ചോദിച്ചു നോക്ക്, അയ് നീ ഇപ്പം എവിടെയാ? ആ ഞാൻ വെല്ലൂര് നമ്മളുടെ മറ്റേ ഒറിജിനൽ സാധനം കിട്ടുന്ന ആ അതറിയില്ല, പാടത്തിൻ്റെ അപ്പുറത്തായിട്ട് കപ്പലണ്ടി പാടത്തിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. കാരണം അവനതാ കണ്ടെത്തുന്നത്, ആദ്യം കണ്ടെത്തുന്നത്. ഈ കേസിൽ താല്പര്യമുള്ള ആൾ ബോംബെയിൽ പോയാൽ, എടാ നീ ബോംബെയിലായിരുന്നതേ, നീ അവിടെ പോയിട്ടുണ്ടോ മറ്റടുത്ത്? ആ ഞാൻ പോയിട്ടുണ്ടോ, കാണേണ്ട സ്ഥലമാണ്. കാരണം എന്താണ്? ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അതുകൊണ്ട് ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഇവിടെ എന്ത് തടസ്സവാദങ്ങൾ കൊണ്ടുവന്നാലും, എത്ര അറസ്റ്റ് നടന്നാലും, എത്ര ആളെ പിടിച്ച് ജയിലിലിട്ടാലും അവൻ ഇത് ഈ ഇത്തരം സ്ഥലങ്ങൾ ഇവിടെ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പൊട്ടിമുളയ്ക്കും, ഇവനത് കണ്ടെത്തുകയും ചെയ്യും. അതുകൊണ്ട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. കോഴിക്കോട് വാണിഭക്കേസ് നടന്നു, അത് വലിയൊരു സംഭവമാക്കി മാറ്റാതെ അതിനങ്ങോട്ട് കൺസെൻറ്റ് കൊടുക്കുക. ഇത് വലിയ ബിസിനസ്സാണ്, ലക്ഷങ്ങളുടെ ബിസിനസ്സാണെന്നാണ് കേട്ടത്, ലക്ഷങ്ങളുടെ ബിസിനസ്. ബിന്ദു എന്ന് പറഞ്ഞൊരു ഒരു സ്ത്രീയാണ് നടത്തുന്നത്. അതിനൊപ്പം ആറ് സ്ത്രീകൾ, മൊത്തം ഒമ്പത് പേരെയാണ് ഇവിടെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിലിവര് ഈ മറ്റേ ഇവരൊക്കെ പറയുന്നത് പ്രതിമാസം ഫ്ലാറ്റ് എടുത്തിട്ടാണ് നടത്തിയിരുന്നത്. ഈ ഫ്ലാറ്റിന് തന്നെ പ്രതിമാസം ഒന്നേകാൽ ലക്ഷം രൂപയാണ് വാടക കൊടുത്തിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക, കേരളത്തിലാണത്, ദുബായിലൊന്നുമല്ല. അവിടെ ഒന്നേകാൽ ലക്ഷം രൂപ ഒരു സാധാരണ വീടിന് കൊടുക്കണം. ഇത് കേരളത്തിലാണ് ഒരു വീടിന് ഒന്നേകാൽ ലക്ഷം കൊടുത്തിട്ടുള്ളത്. ആ വീടിന് അത്ര വാടക ഉണ്ടാവില്ല. വാടക വല്ല പത്തോ ഇരുപത്തോ അമ്പതിനായിരം ഉണ്ടാവുള്ളൂ. പക്ഷെ കേസും കെട്ട് തായണ്ടോ അയാൾ പറയണ്ടോ, ഇതാണ് കേസെന്ന് വെച്ചാൽ എനിക്ക് ഒന്നര ലക്ഷം രൂപ വാടക തരണം. ശരി, തരാം. അപ്പോൾ അവരുടെ വരുമാനം എന്തായിരിക്കും? ആ വരുമാനം ആരാണ് അവരെ ഫീഡ് ചെയ്യുന്നത്? ഇവിടെയുള്ള മലയാളികൾ. അപ്പം മലയാളികൾക്ക് എന്താണ്? അവർക്കിതൊക്കെ വേണം. അപ്പോൾ നമ്മുടെ സർക്കാർ എന്താ ചെയ്യേണ്ടത്? അവരുടെ ഇംഗിതം സ്ഥാപി അവരുടെ ഇംഗിതം സാധിപ്പിച്ചു കൊടുക്കണം. അതിനാണല്ലോ സർക്കാർ. കൊടുക്ക്, കൺസെൻറ്റ് കൊടുക്ക്, ലൈസൻസ് അങ്ങോട്ട് കൊടുക്ക്, ആ റവന്യൂ വരട്ടെ. കള്ളു വിറ്റ് റവന്യൂ ഉണ്ടാക്കണ്ടല്ലോ, അതിനേക്കാൾ നല്ല റവന്യൂ ഇവിടെ നിന്ന് കിട്ടും. ഓക്കെ.